പ്രശ്നമില്ല. ഇതാണ്ടോ ഇവിടെ ഒക്കെ ഫുള്ളായിട്ട് വെള്ളം തന്നെ, ഫുൾ വെള്ളം. ഇവിടത്തെ അവസ്ഥ ഉണ്ടോ? ഇതാ മുട്ടിന്റെ മേലേലാട്ടോ വെള്ളമുള്ള, മുട്ടുകാലിന്റെ മേലേലായിട്ടാ വെള്ളം നിൽക്കുന്നത്. ഇതാ നമ്മളെ ആള് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ആള് വന്നിട്ടുണ്ട്, ആളെ കിട്ടിയിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ഭായ്, മഴ നല്ലോണം കൂടിട്ടോ. മഴ കൂടുന്നതിനനുസരിച്ച് വെള്ളം ഇങ്ങനെ കേറുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിസ്സഹായരാണ് എല്ലാവരും. കേട്ടോ, നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി 646 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. വണ്ടി പുതിയ വണ്ടിയാണ്. ഈ ഒരു ഗൈസ്, ഇതാണ് ഇവിടെ പുറത്തുള്ള അവസ്ഥ. ഇതിപ്പോൾ എൻ്റെ റൂമിൻ്റെ മേലെ നിന്നുള്ളൊരു വ്യൂ ആട്ടോ ഇങ്ങനെ വരുന്നത്. എന്താ മഴ എന്നാണ്, എന്ത് നല്ല എന്താ പറയുക, ഭയങ്കര കനത്ത മഴ. അതേപോലെ തന്നെ വണ്ടിയൊക്കെ മുങ്ങിട്ടോ, വണ്ടിയൊക്കെ മുങ്ങി തുടങ്ങി. നല്ല മിന്നടിക്കുന്നുണ്ട് കേട്ടോ, നല്ല മിന്നും ഇടിയൊക്കെ തന്നെയാണ് ഇവിടെ. നല്ല സ്ട്രോങ്ങിൽ പെയ്യുന്ന ആളുകളൊക്കെ കണ്ടോ നിങ്ങൾ അവിടെ നിന്ന് ദൂരത്ത് കാണുന്നുണ്ടാവും. ആളുകളൊക്കെ നടക്കുന്ന നല്ല ബുദ്ധിമുട്ടാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ബൈക്കൊക്കെ നിർത്തിയെടുത്തുനിന്നൊക്കെ അങ്ങോട്ടേക്കൊക്കെ നീങ്ങി പോയിട്ടുണ്ട്, വീണെടുത്തുണ്ട്, എന്തെല്ലോ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് താഴെ പോകാൻ പറ്റില്ല കേട്ടോ, റൂമിൻ്റെ താഴെ വരെ പോകാൻ പറ്റാത്ത ഒരവസ്ഥ ആയിട്ടുണ്ട് ഇവിടെ. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ. ഇനിയും ഒരു 4-5 ദിവസം ഇങ്ങനെയാണ് ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ ഇവിടുത്തെ അവസ്ഥ, ഫുള്ള് മുങ്ങിപ്പോട്ടോ ഇവിടെ. ഇവിടുത്താണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. എന്തെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, ഇവിടെ മഴ ഒക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാക്കിയുള്ള റോഡ് കാര്യങ്ങൾ, ഇവിടുത്തെ എല്ലാ ഗതാഗതമൊക്കെ അവതാളമാണ്, എല്ലാ അവതാളത്തിലേക്കാണ് പോകുന്നത്. ഒന്നാമത് ഈ വില്ലൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറുക അങ്ങനത്തെ ഒരു സിസ്റ്റം ആണല്ലോ ഇവിടുത്തെ. ജനലൊക്കെ കണ്ടില്ലേ നിങ്ങളിങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് ലീക്കാണ്, ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ വെള്ളം വരിക. എന്താല്ലേ അതും ഗൾഫുമായിട്ട് ഇങ്ങനത്തെ ഒരു കൺട്രീസിൽ UAE-യിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്താൽ അതിനെ തടുക്കാനുള്ള വേറൊരു ഓടയും കാര്യവും സജ്ജീകരണമൊന്നുമില്ല. അതൊക്കെ നമ്മളെ കേരളം അല്ലേ? വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നോ പ്രോബ്ലം, അങ്ങനത്തെ ഒക്കെ നമ്മൾ തരണം ചെയ്തു, തരണം ചെയ്തിട്ടുണ്ട്. ഇതിലും വലുത് പ്രളയങ്ങളൊക്കെ തരണം ചെയ്ത ഒരു കൺട്രികൾ നമ്മളാണ്. എന്താണല്ലേ അത്? ഇതുണ്ടോ ടൈം ഇപ്പോൾ ഉച്ചക്ക് 2:30, 2:30-നുള്ള ഒരു അവസ്ഥയാണ്. രാത്രി മാതിരി ഉണ്ട്. നോക്ക എന്താണ്, ഭയങ്കര ഡാർക്ക് ആയിക്കണ് കേട്ടോ. നല്ല മഴ വരാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത നല്ല മഴയാണ്. ഇതുവരെ കണ്ടതിലും വെച്ചിട്ട് UAE അത്രക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മഴ വരാണ്ട് എന്നാണ് കേൾവിപ്പെട്ടത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണേണ്ടി വരും, കാരണം അത്രക്ക് സ്ട്രോങ് ആണ്. എല്ലായിടത്തിലും മൊത്തമായിട്ട് റോഡിലൊക്കെ വണ്ടികൾ ബ്ലോക്കായി. ഇപ്പോൾ പോകുന്ന സമയത്തൊക്കെ കാണാൻ സാധിക്കുന്നത് ഫുള്ളായിട്ട് വണ്ടി ബ്ലോക്ക് കാര്യങ്ങൾ. അതേപോലെ എന്താ പറയുക, ഫുൾ റോഡ് മൊത്തം വെള്ളമാണ്, ബ്ലോക്ക്, എങ്ങും ബ്ലോക്ക്. വണ്ടികൾ ഇങ്ങനെ റിക്കവറി വണ്ടി വന്ന് എടുത്തു കൊണ്ടുപോകുന്ന സീനുകളൊക്കെ കാണാൻ കഴിയുന്നത്. ഒരുപാട് റോഡുകൾ തിരിച്ചു വിടുകയാണ്. അതേപോലെ തന്നെ ആക്സിഡന്റ് ഒരുപാടുണ്ട്. അത് പിന്നെ പറയണ്ട. അത് ഇവിടെ മെയിനായിട്ട് ഇങ്ങനത്തെ സമയത്തൊക്കെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഈ ആക്സിഡന്റ് വല്ലാണ്ട് വർദ്ധിക്കും ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ. അവിടെ അങ്ങനെ ഉണ്ടാവുന്ന ഒരു സംഭവം അല്ലല്ലോ ഈ ഒരു മഴ എന്ന് പറയുന്നത്. എന്തായാലും ഒരു വേറിട്ടൊരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വണ്ടികളൊക്കെ അതാ കണ്ടോ സൈഡാക്കി ഇട്ടിരിക്കുക. മഴ സ്റ്റാർട്ടായി, നല്ല മഴയാണ്, കോരിച്ചൊരുന്ന മഴയാണ് പെയ്യുന്നത്. ഒരു 2:30 ആ ഒരു സമയത്തുള്ള വ്യൂ ആണ്. അത്രക്ക് ഡാർക്കായി കിടക്കുകയാണ്. പക്ഷെ എന്താ ചെയ്യുക, നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ കേട്ടോ. കാർമേഘം മൂടി കിടക്കുന്നുണ്ടോ, വണ്ടികൾ വെള്ളത്തിലൂടെ പോകുന്നുണ്ടോ, ഫുള്ള് വെള്ളം കയറിട്ടോ. ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയയിൽ ഇതിലും കൂടുതൽ വെള്ളമുള്ള സ്ഥലങ്ങളുണ്ട്, നമുക്ക് വണ്ടി തന്നെ കൊണ്ടുപോകാൻ പറ്റില്ല അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. ഇതുണ്ടോ, ഇതന്നെ ഇപ്പോൾ വണ്ടി ഒന്ന് സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ പോയി, വെള്ളം കയറിയാൽ വണ്ടി നിന്ന് പിന്നെ വണ്ടി അനങ്ങൂല, പിന്നെ റിക്കവറിയോ ഒക്കെ വിളിക്കേണ്ടത്. ആ റിക്കവറിക്കാരാണ് പോകുന്നതൊക്കെ, അവർക്കൊക്കെ ഫുൾ പണിയാണെന്ന്. എന്താല്ലേ, ഒക്കെ സ്ലോയിൽ അങ്ങനെ പോവാന്നല്ലാണ്ട് യാതൊരുവിധ നിവൃത്തിയുമില്ല. വെള്ളം ഏത് റോഡിന് പോയി കഴിഞ്ഞാലും ഇതാണ് ഈ ഒരു അവസ്ഥ ഉള്ളത്. വെള്ളം എങ്ങും വെള്ളം തന്നെ. നല്ല ഇടിയുണ്ട്, മിന്ന്. പിന്നെ റോട്ടിൽ തിര, നല്ല തിര അടിക്കുന്ന മാതിരിയുണ്ട് കേട്ടോ. വണ്ടി പോകുന്നേ, ആ വണ്ടിയൊക്കെ മുങ്ങൂട്ടോ. ഇപ്പോൾ നമ്മളത് കുറച്ച് ഉയരമുള്ള വണ്ടിയാണ് കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് വെള്ളം തന്നെ, ഫുൾ വെള്ളം. ഒക്കെ വണ്ടി സ്റ്റക്കായിട്ട് ഇതാ ആളുകൾ ഉന്തി കൊണ്ടുപോവാ. ഇതൊക്കെ UAEയിൽ ആദ്യമായിട്ട് കാണുന്ന കാഴ്ച കേട്ടോ. ഇങ്ങനൊന്നും അങ്ങനെ സംഭവിച്ചിട്ട് കണ്ടിട്ടില്ല ഇതുവരെ. എല്ലാം ബ്ലോക്കായി കിടന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റാഞ്ഞിട്ട് ഇപ്പോൾ എല്ലാം റിവേഴ്സിൽ വരികയാണ്. ഇപ്പം ഞാനടക്കം റിവേഴ്സ് പോവാണ്, നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, കാരണം ഫുൾ ബ്ലോക്ക്. അവിടെയൊക്കെ വെള്ളമായിട്ട് ഇവിടെ ഇതിപ്പോൾ നമ്മൾ താമസിക്കുന്ന ഇന്റർനാഷണൽ സിറ്റിയില്ല, അവിടെ ഇംഗ്ലണ്ട് ക്ലസ്റ്ററാണ്, അവിടെ മൊത്തമായിട്ട് അവിടെ ഫുൾ ബ്ലോക്കാണ്. ഇവിടെ എന്നല്ല എല്ലാ സ്ഥലവും ഇതേപോലെ ഇതാ വണ്ടി വന്ന് എടുത്ത് റിക്കവറി വണ്ടി വരെ ബ്ലോക്കായിട്ട് ഇവിടെ ഇട്ടിക്കുക, മറ്റു വണ്ടീനെ കയറ്റിയിട്ടിട്ട് അതൊക്കെ ബ്ലോക്കായി കിടക്കുന്ന വണ്ടി. ഇവിടെ ഫുൾ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവിടെയൊക്കെ ഫുള്ള് റോഡിൻ്റെ മേലിൽ ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾക്കൊരു തമാശയാണ് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു സന്തോഷം. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഇന്ന് ജോലി ഒഴിവാണ്. പക്ഷെ ഒരുപാട് ആളുകൾ ഇതുകൊണ്ട് ഇതേപോലെ ബുദ്ധിമുട്ടുന്നുണ്ട്. വണ്ടി കാര്യങ്ങളായിട്ട് ഇങ്ങനെ തള്ളിപ്പോകുന്ന ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. ഇപ്പോൾ എൻ്റെ അവസ്ഥ തന്നെ പറയാൻ പറ്റില്ല കേട്ടോ. ഇനി മുന്നോട്ടേക്ക് പോയിട്ട് എന്താണ് എന്നുള്ളത് പറയാൻ പറ്റില്ല. വണ്ടി ബ്ലോക്ക് ആവുമോ നിൽക്കുമോ, വണ്ടിൻ്റെ കഥ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാ പോകുന്നതെന്നുള്ളത്. എന്തായാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ വന്നത്. ഇതിൻ്റെ മുമ്പ് കുറച്ച് ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്ര സ്ട്രോങ് ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആണ്.
ഇപ്പോൾ സമയം 6 മണി. ഇപ്പോഴും മഴ നിൽക്കാതെ പെയ്യന്നാണ് കേട്ടോ. നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഹൈവേ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈവേയിൽ ഇപ്പോൾ ഈ ഒരവസ്ഥയാണ്. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴ, എങ്ങും വെള്ളം തന്നെ, ഒക്കെ വണ്ടികളൊക്കെ സ്റ്റക്കാണ്. വീണ്ടും പറഞ്ഞത് തന്നെ പറയുകയാണെങ്കിലും അതാണ് അവസ്ഥ എന്ന് പറയാണ്. അത്രയ്ക്ക് നല്ല മഴയാണ്. മോനെ, വളരെ സ്ലോലെ വണ്ടി ഓടിക്കാൻ കഴിയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു 60-ൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതാണ് അവസ്ഥ. നല്ല ഇടിയുണ്ട്, മിന്നുണ്ട്. കണ്ടോ, റിക്കവറി വേറെ ഒരു ലോറിനെ തന്നെ എടുത്തു പോകുന്നുണ്ട്. ആ ലോറി വരെ മുങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു വണ്ടി സൈഡായിട്ടുണ്ട്. നമ്മൾ പോകുന്നതും അത്ര എന്താ സേഫ്റ്റി ഒന്നുമല്ല, പോവാണ്. എങ്ങനെയാണെന്നുള്ള അറിയില്ല, മുന്നോട്ടേക്കുള്ള റോഡൊന്നും അറിയില്ല. ഒരുപാട് വണ്ടികൾ, ഒരുപാട് ഏരിയയിൽ ഫുള്ള് പ്രോബ്ലം തന്നെ. പോലീസ് നിസ്സഹായരാണ്, ഫയർഫോഴ്സ്, റെസ്ക്യൂ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ മെനക്കെട്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർക്കൊക്കെ ഒരു പരിധിയുണ്ട്. വെള്ളത്തിനോട് നടക്കൂല കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടി നോക്കുന്നുണ്ട്, അവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വണ്ടിൻ്റെ സ്ഥിതികൾ, റോഡിൻ്റെ, അതായത് മഴ എങ്ങനെയാണ്, മഴ കാരണം ഇനിയും ഒരു 2 ദിവസം 3 ദിവസം ഈ ഒരു അവസ്ഥ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഒന്നുമില്ലാതെ നിൽക്കട്ടെ. ഇവിടെയൊക്കെ വാണിംഗ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്, സ്ലോ ഡൗൺ, വെള്ളത്തിൻ്റെ പ്രശ്നം കാരണമേ ഒരുപാട് വാണിംഗ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കേട്ടോ, നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി 646 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. വണ്ടി പുതിയ വണ്ടിയാണ്. ഈ ഒരു പുതിയ വണ്ടി വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതും വെള്ളം തരണം ചെയ്ത് പോവാണ്. എന്താവും വണ്ടിൻ്റെ കഥ എന്നുള്ളത് അറിയില്ല. മഴ വീണ്ടും സ്ട്രോങ് ആയിട്ടോ, നല്ല അപാര സ്ട്രോങ് ആയിട്ടുണ്ട്. ഫുൾ വെള്ളം കയറിയിട്ടുണ്ട്. വണ്ടിയൊക്കെ വെള്ളത്തിലേക്ക് പോയി, അപാര വെള്ളം കയറി. ഇപ്പൊ നമ്മൾ മിക്കവാറും ഇപ്പോൾ നമ്മൾ വണ്ടി നിൽക്കാനുള്ള ചാൻസാണ് കാണുന്നത്. എൻ്റെ മോനെ, എന്തുമയാണ്. ആ ലൈറ്റ് വന്ന്, കറണ്ട് വന്നിട്ടോ. ഇതുവരെ കറണ്ട് ലൈറ്റ് ഇല്ലായിരുന്നു. സ്ട്രീറ്റ് ലൈറ്റ് കത്തിയിട്ടുണ്ട്, അത് ഇല്ലിട്ടല്ല. എൻ്റെ മോനെ, വണ്ടിയൊക്കെ നോക്കിയാൽ മുങ്ങിയിട്ട് ബ്ലോക്കായി കിടക്കുന്നത് അവിടെ ഇവിടെ. നമ്മളെ വണ്ടിൻ്റെ അകത്ത് ഇപ്പോൾ ഫുൾ വെള്ളമാണ്. അരക്കറ്റോ ഈ ഒരു സ്ഥിതിയാ. വണ്ടി പകുതിൻ്റെ മേലെ ചിലപ്പോൾ നിൽക്കും. മഴ നല്ലോണം കൂടിട്ടോ. മഴ കൂടുന്നതിനനുസരിച്ച് വെള്ളം ഇങ്ങനെ കയറുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിസ്സഹായരാണ് എല്ലാവരും. അങ്ങനെ പോവന്നെ. നിൽക്കുന്നതിൽ നിൽക്കുന്നോല് വണ്ടി സൈഡാക്കിയിടുക.
Very sad. അപ്പോൾ നമ്മളെ അവസ്ഥ ഇപ്പം അതാവും. ഈ വണ്ടി
Use the left two lanes to stay to the left to D89 in direction of Deira.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അത് പറയാൻ വിട്ട്, നമ്മളൊരു ദോസ്തുണ്ട് എയർപോർട്ടിൽ കുടുങ്ങി കിടക്കുന്നുണ്ട് ആള്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഞാൻ എയർപോർട്ട് റോഡ് പിടിച്ചിട്ടോ, എയർപോർട്ട് റോഡ് കിട്ടി. എയർപോർട്ട് റോഡല്ല, എയർപോർട്ടിലേക്ക് കയറാനുള്ള നമ്മളെ ഒരു എയർപോർട്ടിന്റെ എൻട്രൻസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ ടെർമിനൽ 1-ലാണ് പോകുന്നത്, ദുബായ്. അപ്പോൾ ടെർമിനൽ 1-ന്റെ റോഡ് കിട്ടിയിട്ടുണ്ട്, ടെർമിനൽ 1 എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല മഴയാണ്, ആളവിടെ വെയിറ്റിംഗ് ആണ്, ആളെ കാത്ത് പോവാണ്. ഒരുപാട് സമയം, ഒരു 3-3.5 മണിക്കൂർ പോലെ ആയി എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്, ആളെ എടുക്കാൻ വേണ്ടി പോവാണ്. കഷ്ടത്തിലാണ് ആള്, ഭയങ്കര ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്, വിഷമിച്ച് നിൽക്കുകയാണ്. നമ്മളെ ആള് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ ആള് വന്നിട്ടുണ്ട്, ആളെ കിട്ടിയിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ഭായ് ക്യാ ഹാൽ ഹൈ? ठीक ठाक, सही है? पूरा बारिश में भीग गया, आप भी भीग गया है. അപ്പൊ ആളെ കിട്ടിയിട്ടുണ്ട്, സന്തോഷം. ഇനി ഒരാളെയും കൂടി നമുക്ക് എടുക്കാണ്ട്, ഒരു സ്ഥലത്തും കൂടി ഒരാൾ പെട്ടെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയ എയർപോർട്ടിൽ നിന്ന്. സമയം 8:36 ഈ ഒരു സമയത്ത് ഞാൻ പെട്ടു ഗൈസ്. അതായത് ഇവിടെ മൊത്തമായിട്ട് ബ്ലോക്കായിട്ട് വണ്ടി അനങ്ങുന്നില്ല. എല്ലാവരും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയതാ ഇവിടെ നിൽക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ ഇടയിൽ ഇത് കണ്ടോ, ഒരു ലേശം ഒന്ന് ഓവർ സ്മാർട്ട് കാണിച്ചാണ് ഈ ഒരു വണ്ടി. ഇയാൾ വണ്ടി എടുത്ത് നേരെ വിട്ട്, ഇതിലേ വിട്ട് ഈ ഒരു പുല്ല് കൂടി നല്ലോണം കയറി പോവാന്ന് വിചാരിച്ചിട്ട് അതിബുദ്ധി കാണിച്ച് ഇതാ വണ്ടി അവിടെ ലോക്കായി കിടക്കുകയാണ്. ആൾ പെട്ട് ഗൈസ്. ഇനിയിപ്പോൾ പോലീസ് കണ്ടു കഴിഞ്ഞാൽ നല്ല ഫൈൻ കിട്ടും. അങ്ങ് എങ്ങും ഫുൾ ബ്ലോക്കാട്ടോ. അത് അവിടെയൊക്കെ പോലീസിനെ കാണാം നമുക്ക്, ഫയർ സർവീസ് പോകുന്നുണ്ട്, എന്തൊക്കെ വണ്ടി പോകുന്നുണ്ട്, പോലീസിൻ്റെ റെസ്ക്യൂ ഒരുപാട് ആളുകളെ എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. നടന്നു പോകുന്ന ആളുകളൊക്കെ വെള്ളത്തിൽ പെട്ടിട്ട് കൊണ്ടുപോകുന്നുണ്ട്, അതായത് അവരെടുത്ത് പോകുന്നുണ്ട്. ഒരുപാട് ഇടങ്ങളിൽ പല ഇതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് കറണ്ട് പ്രശ്നം വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ എന്താ പറയുക, വില്ലകളിലൊക്കെ വെള്ളം എല്ലായിടത്തിലും. ഇപ്പം ഞാൻ കോൾ ചെയ്ത സമയത്ത് എൻ്റെ റൂമിൽ വരെ വെള്ളം നിന്നാണ് കേട്ടത്. അവിടെ എല്ലായിടത്തും പോയിട്ടുണ്ട്. ഇത് ബ്രിഡ്ജിൻ്റെ മേലിൽ കണ്ടോ നിങ്ങൾ, ബ്രിഡ്ജിൻ്റെ മേലിലൊക്കെ ബ്ലോക്കാണ് കേട്ടോ, എങ്ങും ഫുൾ ബ്ലോക്ക്. ഇതാ നമ്മളെ വണ്ടിയാണ് ആ കാണുന്നത്, ഈ ഒരു കാണുന്ന വണ്ടിയാണ് നമ്മളത്. അപ്പോൾ അതും അവിടെ ലോക്കാണ്. അത് കാരണം ബാക്കോട്ട് ഇതാ ഫുള്ള്. ഞാനിപ്പോൾ സെൻട്രലിൽ ഏകദേശം എവിടെയാണെന്ന് അറിയില്ല, പെട്ട് കിടക്കുകയാണ്. വണ്ടി എന്തായാലും മൂവ് ആവുന്നില്ല. ഈ ഏരിയ മൊത്തമായിട്ട് ഇങ്ങനെയാണ് കാണുന്നത്. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞു കേട്ടോ, 10:10 10:08 ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ആളുകളൊക്കെ ഇപ്പോൾ ഇതിലേക്ക് തന്നെ പോക്ക് തുടങ്ങി. നേരത്തെ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് കൂടി തന്നെ പോകുന്നുണ്ട്. ഒരുപാട് വണ്ടികൾ ഇതിലേ പോയിട്ടുണ്ട്. ആ അടയാളം കണ്ടാൽ അറിയാം, ഒക്കെ ഒരുപാട് കാലം കൊണ്ട് ആക്കിയെടുത്ത ഒരു പുല്ല് ഇങ്ങനെ വിധാനിച്ചെടുത്ത് നല്ല രീതിയിലാക്കിയെടുത്ത സ്ഥലങ്ങളിലൂടെ അത് ആളുകൾ നശിപ്പിച്ചിട്ട് മൊത്തമായിട്ട് നശിപ്പിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെയൊക്കെ അതാ വണ്ടി സ്റ്റക്കായി തുടങ്ങി, ഒരുപാട് വണ്ടികൾ സ്റ്റക്കായി കിടക്കുന്നു ഇവിടെ. അതാ ഇതൊക്കെ വേണം, അതെന്തായാലും അവർക്ക് കിട്ടണം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത പണിക്ക് പോയതാണ്. വെറുതെ ഇങ്ങനെ പോയി ചെയ്യരുത്, അതൊന്നും ചെയ്യരുത്. കാരണം ഇവരെ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോരോ ഇവിടുത്തെ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് നല്ല രീതിയിൽ റോഡിൻ്റെ സൈഡൊക്കെ നല്ല അലങ്കരിച്ച് വെച്ചിരിക്കുന്നതൊക്കെ നശിപ്പിച്ച് പോയതാണ്. എന്ത് ബ്ലോക്ക് ഉണ്ടെങ്കിലും നമ്മളത് മാനിക്കണം, നമ്മൾ നിൽക്കണം. ഇവിടെ നമ്മളും ആ ഒരു ബ്ലോക്കിൽ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുക, അല്ലാതെ നമ്മൾ പോകരുത്. ആദ്യമായിട്ടാണ് കേട്ടോ എന്തെന്നായാലും ഇവിടുത്തെ റോഡിൽ ഇങ്ങനെ ഒരു സംഭവം കാണുന്നതും ഇങ്ങനെ ഒക്കെ ഉള്ള ഒരു അനുഭവം ഫസ്റ്റ് ടൈമാണ്. ഇതിപ്പോൾ ഇവിടുത്തെ ഹൈവേ കൂടിയാണ് ഞാൻ നടക്കുന്നത്. ഇവിടുത്തെ ഹൈവേയിൽ നിൽക്കാൻ കഴിയില്ല, പോട്ടെ, അത് നമ്മളിപ്പോൾ നടക്കുകയാണ്, ഇതിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഫുൾ ബ്ലോക്കാണ് ഈ ഒരു സമയത്ത്. അതാ ബസ്സുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മളെ വണ്ടി ഇതാട്ടോ ഇവിടെ കെടുക്കുകയാണ്. ആ വണ്ടിയിലുണ്ട്. നേരത്തെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് എടുത്ത ആൾ അതിൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ മൂവി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എന്താ ചെയ്യുക, ഒരാളവിടെ പെട്ടെടുക്കുന്നുണ്ട്, ഒരു ദോസ്തുണ്ട്, അവരെ പോയി ഇപ്പോൾ എടുക്കണം. നമ്മൾ ആൾ പെട്ടെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പം ഞാൻ ഈ ഒരു യാത്ര ആരംഭിച്ചിട്ടിപ്പം എനിക്ക് തോന്നുന്നു ഒരു 3 മണി, 3 എന്ന് പറയുമ്പോൾ ഇപ്പോൾ 10ആയി. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 7 മണിക്കൂറോളായി ഇപ്പോഴും റോട്ടിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒന്നും ഒരറ്റം കിട്ടിയിട്ടില്ല. ഇനിയും ഉണ്ട് പോകാൻ, ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്. പക്ഷേ എങ്ങനെയാണ് എന്താണെന്ന് അറിയില്ല. ഭയങ്കരമായൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ അത്. ഫുൾ മുഴുവൻ സ്ഥലവും ഇതാണ് അവസ്ഥ. അപ്പോൾ ലാസ്റ്റ് ഇപ്പം നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ താമസിക്കുന്ന സ്ഥലമാണിത്. ഇപ്പോൾ സമയം 1:10, 1:10 ആയിട്ടുണ്ട് കേട്ടോ. ടൈം 1:10 ആയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിപ്പോൾ റിട്ടേൺ ഇവിടെ എത്തിയത്. നമ്മൾ പോയിട്ടുള്ള രണ്ടാമത്തെ ആളെ നമ്മൾ കണ്ടുപിടിച്ചു. അവരെടുത്ത് നമ്മൾ അവരെ സുരക്ഷിതമായിട്ട് അവരെ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞു നേരെ ഇപ്പോൾ ദാ വന്ന് നമ്മൾ വണ്ടി എന്താ പറയുക, കുറച്ച് ഉയരത്തിലുള്ള അതേപോലത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ഫുള്ള് ഇതാ ഈ ഒരു ഏരിയയിലൊക്കെ ഇപ്പം വണ്ടി നിൽക്കുന്നിടത്തൊക്കെ ഇതന്നെയാണ് നേരത്തെ പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ആ വണ്ടിയൊന്നും രാവിലെ സ്റ്റാർട്ടാവുമെന്ന് തോന്നുന്നില്ല, അത്രക്കും വെള്ളം അതാ അവിടെ അതിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അവിടെ ഒരു വണ്ടി ഡൗൺ ആയി കിടക്കുകയാണ്. അതും ഇവിടെ ഫുട്പാത്തിൻ്റെ മേലേലാണ് കേട്ടോ ഉള്ളത്. അത് കാരണമാണ് ഇത്ര വെള്ളം കാണുന്നുള്ളൂ. ഇതിൻ്റെ താഴോട്ട് പോവുകയാണെങ്കിൽ എന്തായാലും ഈ വണ്ടിൻ്റെ ഒരു ഇവിടം വരെയെങ്കിലും വെള്ളം കയറും. ഇപ്പം ഇതാണ് ഞാൻ താമസിക്കുന്നത്, ഇവിടാണ് താമസിക്കുന്നത്. ഈ ഒരു വില്ലയിലാണ്, ഈ ഒരു ബിൽഡിങ്ങിലാണ്. ഇവിടുന്ന് ഇത് ഇൻ്റർനാഷണൽ സിറ്റി എന്ന് പറയുമ്പോൾ മൊത്തം ഈ കാണുന്നത് ഫുള്ളായിട്ട് ബിൽഡിങ്സാണ്. ഇതേപോലെ ഒരുപാട് ക്ലസ്റ്റർ ഉണ്ട്. ഇതിപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ ചൈന ക്ലസ്റ്ററിലാണ്. അവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇംഗ്ലണ്ട്, മൊറോക്കോ, അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് കൺട്രീസിൻ്റെ പേരിലുള്ള സ്പെയിന്, ഇറ്റലി, അങ്ങനെ പല കൺട്രീസിൻ്റെ പേരിലുള്ള ബിൽഡിങ്സാണ് ഇവിടെ കാണുക. അപ്പോൾ ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും മുന്നോട്ട് പോയിട്ട് എടുക്കാം. ഞാനേ ഇവിടത്തെ അവസ്ഥ ഉണ്ടോ? ഇതാ മുട്ടിൻ്റെ മേലേലാട്ടോ വെള്ളമുള്ള, മുട്ടുകാലിൻ്റെ മേലേലായിട്ടാണ് വെള്ളം നിൽക്കുന്നത്. ഇതാ അവരൊക്കെ നടന്നു പോകുന്ന കണ്ടാ അറിയാം, അത്രക്ക് വെള്ളാട്ടോ. നോക്ക് എന്താ ചെയ്യലേ. ഇതുണ്ടോ ഇവിടെ സൈക്കിള് കാര്യങ്ങൾ ഇതൊക്കെ വെള്ളത്തിലാണ്. ഒരുപാട് ബൈക്കൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. കുറച്ച് നേരത്തെ മുമ്പേ ഞാൻ പോകുന്ന സമയത്തൊക്കെ ബൈക്ക് വെള്ളത്തിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു ഒരുപാടെണ്ണം. ഇനിയിപ്പോൾ അത് ഇതിൻ്റെ അടിയിലുണ്ടോ എന്നുള്ളത് കണ്ട അറിയില്ല കേട്ടോ. അവിടുന്ന് വെള്ളം വലിക്കുന്നുണ്ട് കേട്ടോ, വെള്ളം വലിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എങ്ങോട്ട് വിടുക എന്നുള്ളൊരു സ്ഥലം ഇല്ല ഇപ്പോൾ. എല്ലായിടത്തിലും വെള്ളമായത് കാരണം എങ്ങോട്ടും വിടാനും പറ്റില്ല. അവിടെ ജനറേറ്റർ വെച്ചിട്ട് വലിക്കുന്നുണ്ട്. വലിച്ചിട്ട് ഇവിടുന്ന് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വിടുക, പിന്നെ അവിടെ നിറയുന്നല്ലാതെ വണ്ടികളൊക്കെ എന്തായാലും ഫുൾ ഈ ഒരു ക്ലസ്റ്റർ മൊത്തം ഇവിടെ മുങ്ങിയിട്ടാണുള്ളത്. ഇതേപോലെ തന്നെ അപ്പുറത്തുള്ള 1 2 3 എണ്ണം ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. ചില സ്ഥലത്ത് അത്രയ്ക്ക് വെള്ളം ഇല്ല കേട്ടോ. അതാണ് ഒരു വലിയ ജനറേറ്ററാണ് വെച്ചേക്കുന്നത് കേട്ടോ, അതിൽ നിന്നാണ് വലിക്കുന്നത്. ക്ലിയർ നല്ല കുറവായിരിക്കും ഉണ്ടാവുക, കാരണം നൈറ്റ് മോഡിൽ ഇട്ടിട്ട് എടുക്കുകയാണ്. എന്നാലും നല്ല കുറവാണ് ക്ലിയർ കാണുന്നത്. നമ്മൾ എൻ്റർ ആയിട്ടുണ്ട് നമ്മളെ ബിൽഡിങ്ങിലേക്ക് കയറുന്ന. ഇവിടെ ആയിരുന്നു ലിഫ്റ്റ് ഉള്ളത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ലിഫ്റ്റാണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, കാരണം കറണ്ടിൻ്റെ പ്രശ്നം. അതാ അവിടെ കറണ്ട് മോട്ടോർ റൂം ഒക്കെ ക്ലോസ് ആണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി പോയിട്ടുണ്ട്. ഇവിടുന്ന് ഉള്ളോട്ട് കയറുകയാണെങ്കിൽ മൊത്തം കച്ചറ വെള്ളമായി കിടക്കുക കേട്ടോ. അതാ ഫ്രിഡ്ജൊക്കെ അത് ഒഴുകി നടക്കുന്ന ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. എന്താ ഈ ഒരവസ്ഥയാണ് കാണുന്നത് നമ്മൾ. അവിടെ വെള്ളത്തിൽ മുങ്ങി കിടന്നിട്ട് എടുത്തുകൊണ്ടിട്ടിരിക്കുന്ന വാഷിംഗ് മെഷീൻസാണ് മൊത്തം അവിടെ കൊണ്ടിട്ടിരിക്കുക. അവിടെ താഴെയുള്ളതായിരുന്നു. അവിടെ വെള്ളം കയറിയിട്ട് കുറേ വെള്ളമായി പോയിണ്ടാവും. അങ്ങനെ നമ്മൾ ലാസ്റ്റ് തേർഡ് ഫ്ലോറിൽ നമ്മളെ താമസിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോവുകയാണ്, നടക്കുകയാണ് റൂമിലേക്ക്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ ഒരു കുഞ്ഞു വ്ളോഗ്. എന്തായാലും ഇവിടുത്തെ ഈ ഒരു മഴയിൽ നിന്നൊക്കെ എല്ലാവരെയും കാക്കട്ടെ. ഇനി ഒരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാവരും ഇതേപോലെ തന്നെ കഴിയുന്നതും പെട്ടെന്ന് ഇന്ന് തന്നെ മഴ ലാസ്റ്റായി നിന്നിട്ട് എല്ലാവർക്കും തന്നെ ജോലിക്ക് പോകാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്തുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയറൊക്കെ ചെയ്ത് എല്ലാവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.